പുറത്ത് മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തൂളുണ്ട്. ഒരു വലിയ മഴ തോർന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. അപ്പോൾ ചെറു മഴ ഞാൻ പറയുമ്പോഴേക്കും പെയ്തു തുടങ്ങി ഗൈസ്. അപ്പോൾ ഓരോരുത്തരും ഓരോ കുടയിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം നടക്കുക. നല്ല മഴയായിട്ടാ ഗൈസ്. ഞങ്ങളുടെ അമ്പലത്തിന്റെ എത്തിയിട്ടാ, പക്ഷെ നല്ല മഴ പെയ്യുന്നുണ്ട്.
ഇന്ന് ഞങ്ങളുടെ തട്ടകത്ത് അമ്പലത്തിൽ ഇല്ലെന്നറിയാട്ടോ. അപ്പോൾ അതിന്റെ നെൽക്കതിര് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടി നിൽക്കുന്നത്. അതിന് തന്നെയാണ് ഞാനും മക്കളും എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നെൽക്കതിരൊക്കെ ദേ പുറത്ത് വന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നാട അണിയിക്കണ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് പൊന്നാട അണിയിച്ച് അവർക്കാണ് കേട്ടോ ആദ്യം നെൽക്കതിര് കൊടുത്ത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കണവർക്കൊക്കെ ഇങ്ങനെ നെൽക്കതിര് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അത് കൊടുന്ന് വീട്ടിൽ കൊടുന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കൊല്ലത്തേക്ക് ഒരു ഐശ്വര്യം വന്നു എന്നൊരു തോന്നലുണ്ട് ഞങ്ങൾ ഈ ഗ്രാമത്തിലുള്ളവർക്ക് അതൊക്കെയാണ് ഒരു സന്തോഷം കേട്ടോ. അമ്പലത്തിന്റെ ഉള്ളിൽ കയറി തൊഴാൻ ഞാൻ പോയതാട്ടോ. അപ്പോഴും മഴയ്ക്കൊരു ശമനമില്ല.
നല്ല മഴയാട്ടാ.
അമ്പലത്തിൽ നിന്ന് വീട്ടിലെത്തിയിട്ടാ ഗൈസ്. അപ്പോൾ പുന്നല്ലേരി ചോറും കായപ്പേരിയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നെൽക്കതിരും എല്ലാം കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. അതി അമ്മ എന്റെ മാമന്റെ വീട്ടിലേക്ക് ഇന്ന് ക്ഷണിച്ചിട്ടുണ്ടേ. അപ്പോൾ ഞാനങ്ങനെ പറപ്പൂര് വീട്ടിലേക്ക് എത്തിയതാണ്. രാത്രിയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ദേ അമ്മൂസും എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൗരി വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണാനില്ല. അപ്പോൾ ഞാൻ അവളെ അന്വേഷിക്കായിരുന്നു. അപ്പോൾ ഗായ്സ് അവളവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
അങ്ങനെ മാമന്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇവിടെ ചേച്ചീനെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഓണം വെക്കേഷൻ കഴിഞ്ഞിട്ട് എക്സാം.
കൊണ്ടിരിക്കാട്ടാ.
നമ്മണ്ട്, അച്ഛണ്ട്, ആദിക്കുട്ടുണ്ട്,
എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ഞാൻ അവിടേക്ക് പോന്നത്
ഹോസ്പിറ്റല് ഹോട്ടല്.
പക്ഷെ ഇവിടുത്തെ ഇഡ്ഡലി ഉണ്ടല്ലോ, അടിപൊളി ഇഡ്ഡലി കേട്ടോ അവിടെ.
മാമന്റെ വീട്ടിൽ ഇത് എത്തിയിട്ടാ. അപ്പോൾ എത്തിയപ്പോൾ തന്നെ ദേ മാമൻ രഞ്ജാമനൊക്കെ ഫ്രണ്ടിലുണ്ട്, രഞ്ജിനിമയുണ്ട്. അപ്പോൾ ഞാൻ മൊബൈലും പിടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഒരാൾ മുഖമൊക്കെ പൊത്തി പിടിച്ച് നിൽക്കണം കേട്ടാ. അത് ഇനി നമ്മളൊക്കെ ദേ യൂട്യൂബ് ചാനലിൽ കാണുന്നു പറഞ്ഞിട്ടുണ്ട് അവർ ഈ മുഖമൊക്കെ പൊത്തി പിടിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ എത്തിയതിന്റെ ആ സന്തോഷം, ഞങ്ങളങ്ങനെ കണ്ട ആ സന്തോഷം കേട്ടോ. എല്ലാവരും കാണുമ്പോൾ ഒരു സന്തോഷമാണ് ഗൈസ്. ഞങ്ങളുടെ മാമന്മാർ നാല് മാമന്മാരാണ് എനിക്ക്. പിന്നെ അവരെ മക്കളും എന്റെ അമ്മ മാത്രമുള്ള ഒരു പെങ്ങൾ.
പൊന്നാ അവള എന്റെ അമ്മ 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 ധന്യമായി വന്നില്ലെന്നാ. കള്ളിമുട്ട എടുത്താലും ഇവിടുത്തെ സ്റ്റാർ മാമൻ തന്നെയാ. കടത്തി വെട്ട ആരെ കൊണ്ടാ പറ്റിയ?
കാർന്നെടുത്തില്ലേ?
ഇത് നാളേക്കുള്ളതാ.
ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിപ്പിക്കാട്ടോ. എല്ലാവരും അവിടെ ഇവിടെയൊക്കെയാണ്. അപ്പം എല്ലാവരും സജീഷ് എല്ലാവരും വിളിക്കാട്ടോ. അങ്ങനെ എടുത്ത് കഴിച്ചു.
പാവം അമ്മായി മാത്രം പണിയെടുത്തു തോന്നുന്നു, പക്ഷെ അമ്മായി മാത്രല്ല. പൊന്നുശി.
ബിരിയാണിയും ചിക്കനും പോർക്കും താറാവ്, സാലഡ്, അറക്കക്കറി ഇതൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
ഏട്ടാ.
ഞങ്ങൾ അന്താക്ഷരിയൊക്കെ കളിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ ശേഷം ഞങ്ങൾ അന്താക്ഷരി കളിക്കട്ടെ. അപ്പോൾ ഉണ്ണിക്കുട്ടനും ഗൗതപ്പനും ഒക്കെയാണ് കേട്ടോ അതിലത്തെ സ്റ്റാർസ്. അപ്പോൾ സജീഷും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അന്താക്ഷരി പാടിക്കൊണ്ടിരിക്കുക. ദിലീപേട്ടനും പിന്നെ ശ്രീകുട്ടിയും സ്വർണ്ണയും എല്ലാവരും പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബോയ്സ് വേറെ ടീം, ഗേൾസ് വേറെ ടീം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. രണ്ട് ടീമൊക്കെ ആയിട്ടാണ് കേട്ടോ ഇത് പാടണത്. അപ്പോൾ അതിൽ രഞ്ജിനിമായ ഇങ്ങനെ തകർക്കുന്നുണ്ട്. പഴയ പാട്ടുകളൊക്കെ രഞ്ജിനിമായിക്ക് അറിയാം കേട്ടോ. അങ്ങനെ ശ്രീകുട്ടിയും ഗംഗും എല്ലാവരും കട്ടയ്ക്ക് കട്ടയ്ക്കായിട്ടാണ് നിൽക്കണത്. അങ്ങനെ ഞങ്ങളല്ലേ ഇത് എന്റെ മാമന്റെ മോനാട്ടോ. അപ്പോൾ പിള്ളേഴ്സൊക്കെ ആയിട്ട് അവൻ ഇരിക്കട്ടോ. അപ്പോൾ രണ്ട് പിള്ളേരായിട്ട് അവർ മൂന്ന് പേരെ നോക്കണം, മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് അവരവൻ സൈഡിൽ അവൻ മാറിയിരിക്കട്ടോ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ചെറിയ സ്റ്റാറാട്ടോ.
പഞ്ഞേ അങ്ങോട്ട് പഞ്ഞേ. ഐ, എന്റെ മാർക്ക് വ്ളോഗാ. പൊന്നാ പൊന്നാ.
തൈലം കൊടുത്തോണ്ട്.
ചേച്ചി മാത്രം ബാഗ് ഇട്ട് കാരണം പോവാണ് ഒരു ഫീൽ ഉണ്ട്.
കേട്ടില്ലേ? മാമിന്റെ ഒപ്പം നിക്കാന്ന് കേട്ടില്ലേ? മാമന്റെ വീട്ടിൽ നിക്കാന്ന് കേട്ടില്ലേ?
ഗംഗൂരും മുടക്ക. അപ്പൊ ടാറ്റ അമ്മയ്യേ, ബൈ.